പൊന്നാനി നഗരസഭയുടെ ഭരണപരാജയത്തിനെതിരെ മുസ്ലിം ലീഗ് പ്രതിഷേധ പകൽ സംഘടിപ്പിച്ചു. അബ്ദുൽ ഹമീദ് മാസ്റ്റർ MLA ഉദ്ഘാടനം ചെയ്തു. പൊന്നാനി നഗരസഭ ഭരണസമിതി 4 വർഷം പൂർത്തിയാക്കിയ സാഹചര്യത്തിൽ ഭരണപരാജയം വിവരിച്ച് മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റി പ്രതിഷേധ പകൽ സംഘടിപ്പിച്ചു. മുനിസിപ്പൽ പ്രസിഡന്റ് കുഞ്ഞു മുഹമ്മദ് കടവനാടിന്റെ അധ്യക്ഷതയിൽ അബ്ദുൽ ഹമീദ് മാസ്റ്റർ MLA ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ സാധാരണക്കാരുടെ പാർട്ടിയാണ്. ഞങ്ങൾ അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന്റെ താല്പര്യം സംരക്ഷിക്കുന്ന പാർട്ടിയാണ്. ഞങ്ങൾ സാധാരണക്കാരുടെ കൂടെയാണ്, മത്സ്യത്തൊഴിലാളികളുടെ കൂടെയാണ്, പാവങ്ങളുടെ കൂടെയാണ് എന്ന് പെരുമ്പറയടിച്ച് പ്രസംഗിക്കുന്ന സഖാക്കള് ഇതിന് മറുപടി പറയാൻ ബാധ്യസ്ഥരാണ് അവർ. ഇതിന് മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. ഞാൻ വെറുതെ പ്രസംഗിക്കുന്നതല്ല, എന്തെങ്കിലും രാഷ്ട്രീയം പറഞ്ഞു പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ കാര്യങ്ങൾ പറയണം, അവരിതിന് സമാധാനം പറയണം. ഇവിടെ പഴയ ചെയർപേഴ്സണെ കണ്ടല്ലോ, ബീവിയെ കണ്ടല്ലോ, ഇവിടെ നമ്മളും ഭരിച്ചിട്ടുണ്ട്. 51 വാർഡുകളുണ്ട് ഈ മുനിസിപ്പാലിറ്റിയിൽ. എങ്ങനെയുടെ ഫണ്ട് വിഹിതം വെക്കുന്നത്? കിട്ടിയ ഫണ്ട് എങ്ങനെ വിനിയോഗിക്കുന്നത്? എങ്ങനെ പിന്നെ വിഹിതം വെക്കുന്നത്? അത് CPM ഇടതുപക്ഷത്ത് തിരഞ്ഞെടുക്കപ്പെട്ട മെമ്പർമാരുടെ വാർഡിലേക്ക് കൂടുതൽ, UDF മത്സരിച്ച് ജയിച്ച വാർഡുകളിൽ നിന്ന് അവിടെ അവഗണന. CPM കൗൺസിലർമാരെ വാർഡിലേക്ക് കൊടുക്കുന്ന ഫണ്ടുകൾ ഇവിടെ കൊടുക്കുന്നില്ല. ഞാൻ പറയുന്നത്, ഇവിടെ മലപ്പുറം ജില്ലയിൽ 12 മുനിസിപ്പാലിറ്റി ഉണ്ട്. ഏതെങ്കിലും ഒരു മുനിസിപ്പാലിറ്റിയിൽ കാണാൻ പറ്റുന്നത് ഫണ്ട് വിഹിതം വെക്കുന്നതിലടക്കം രാഷ്ട്രീയമാണ്.
CM Yusuf, PP Yusuf Ali, PK Nawaz, VV Hameed, Ahmed Bafaqi Thangal, Shabeer BM, advocate Bhakkar, KPCC secretary Naushad Ali, Farhan BM, U Muneeb, PBV, M Fazlur Rahman, Rafeeq Tharayil തുടങ്ങിയവർ സംബന്ധിച്ചു. PAGE TV ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.